നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. ചേർത്തല അർത്തുങ്കലിൽ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതി പിടിയിലായി. ചേർത്തല തെക്ക് പഞ്ചായത്ത് സ്വദേശി ശ്രീകാന്തിൽ നിന്നും രണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ കണ്ണൂർ സ്വദേശി ഷമാനാണ് പിടിയിലായത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ഓൺലൈൻ തട്ടിപ്പ് കേസിൽ ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് അർത്തുങ്കൽ പോലീസ് അറിയിച്ചു. മാട്രിമോണിയൽ സൈറ്റിലൂടെ പരിചയപ്പെട്ട യുവതി മുഖേനയാണ് ഷെയർ ട്രേഡിങ്ങിലൂടെ പണം സമ്പാദിക്കാനായി യുവാവ് തട്ടിപ്പുകാരുടെ വലയിൽ വീണത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യിച്ച് ഇന്ത്യൻ രൂപ യു എസ് ഡോളറിലേക്ക് കൺവെർട്ട് ചെയ്ത് തരുന്ന ബ്രോക്കേഴ്സാണ് എന്ന് വിശ്വസിപ്പിച്ച് വിവിധ അക്കൗണ്ടുകളിലേക്ക് യുവാവിൽ നിന്നും പണം വാങ്ങുകയായിരുന്നു. അയച്ച തുകയോ ലാഭമോ ലഭിക്കാതെ വന്നതോടെ യുവാവ് അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഷമാൻ പിടിയിലായത്. അർത്തുങ്കൽ പോലീസ് ഇൻസ്പെക്ടർ പി ജി മധുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം കണ്ണൂരിലെത്തി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചു. കോടികളുടെ ട്രാൻസാക്ഷൻ ടിയാന്റെ അക്കൗണ്ടിലൂടെ നടന്നിട്ടുണ്ടെന്ന് വ്യക്തമായി. ഷമാൻ ഓൺലൈൻ ഗെയിമിങ്ങുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണെന്നും സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ പ്രതിയെ റിമാൻഡ് ചെയ്തു. അർത്തുങ്കൽ S H O P G മധുവിന്റെ നേതൃത്വത്തിൽ S I D Sajeev Kumar, A S I A N Sudhi, senior civil police ഓഫീസർമാരായ മനു, ശ്യാംലാൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. WIN MEDIA, Cherthala.